മദീനയ്ക്കുള്ളത് ജിദ്ദയ്ക്കുള്ളത് ബോർഡായി വായിച്ചുകൊട്ടെ. Umar bin al Khattab road tunnel,
ജിദ്ദന്റെ Jeddah
Jeddah Al Al Madina, Jeddah Al Madina.
Jeddah.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറേ ദിവസങ്ങൾക്ക് ശേഷം അടുത്ത പാർട്ട് ഇടുക കേട്ടോ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇനി നേരത്തെ ഇട്ടത് മദീനയിലെത്തിയൊരു വീഡിയോ ആയിരുന്നു. അതിന് മുന്നേ ഒരു വീഡിയോ കൂടെ ഉണ്ട്. അത് നമ്മൾ Makkah യിൽ നിന്ന് നേരെ പോകുന്നത് jeddah വഴിയാണ് മദീനയിലേക്ക് എത്തുന്നത്. അപ്പോൾ ജിദ്ദയിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കിതിലൂടെ കാണിക്കാം. ജിദ്ദയിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. അന്ന് അവിടെ റൂമെടുത്ത് ഒരു ദിവസം തങ്ങി ഒന്ന് ഫ്രഷായിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. പിന്നീട് കുഞ്ഞു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പാർട്ടൊക്കെ നമ്മുടെ പ്ലേലിസ്റ്റിൽ തന്നെയുണ്ട്, അപ്പോൾ അത് കാണാം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നബിമാര് പരിപാലിച്ചു വന്ന കാബ അത് നമ്മളും തൊട്ട് ഉമ്മ വെച്ച് അൽഹംദുലില്ലാ. അത് എന്താണ് അതിന്റെ മഹത്വം നമുക്കത് ഇതിനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എത്ര നബിമാര് കാലാനുസൃതമായിട്ട് അത് ഇങ്ങനെ കൈമാറി കൈമാറി ജിബ്രീൽ അലൈഹി സ്വലാം.
അങ്ങോട്ട് പോയില്ലേ, ഇങ്ങോട്ടല്ലേ?
ഗൾഫിലല്ലേ കാണിക്കുന്നത്?
ആ, Jeddah Islamic port port industrial city.
എങ്ങനെയല്ലേ ഇറങ്ങേണ്ടത്?
Then turn right.
ചെലവില് ചെലവില് എന്നൊക്കെ പറയുന്നത്.
ചിലവരൊക്കെ പറയും.
അങ്ങനെ അൽഹംദുലില്ലാ അറ്റ് ലാസ്റ്റ് നമ്മൾ jeddah യിൽ എത്തിയിട്ടുണ്ട്. jeddah യിൽ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത്, മുബാറക്ക് എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ഷോപ്പാണിതൊക്കെ. തൊട്ടടുത്ത ഷോപ്പുകളൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ അവിടെ എപ്പോഴും ലേഡീസാട്ടോ, എപ്പോഴും ഒത്തിരി പേര് അറബികൾ വരുന്നുണ്ട് കേട്ടോ. കാണാൻ നിങ്ങൾക്ക്. അവരധികവും പിന്നെ ചെയ്യുന്നത് ഓൺലൈൻ വർക്കും കൂടിയാണ്. ഇപ്പോൾ ഇത് നോക്കിയാൽ ഇത് ഒരു ഫ്ലോറിൻ്റെ മേലെയാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിലൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവിടെ ദാ കുത്തി നിറച്ചിരിക്കുന്നുണ്ട്, നിറയെ ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ രീതികളനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ് അധികം ഉള്ളത് അവിടെ. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയട്ടോ. jeddah യിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അവർ എത്തിച്ചു തരുന്നുണ്ട് സാധനങ്ങളൊക്കെ. പിന്നെ അവിടുന്ന് കഴിച്ചൊരു ഫുഡുണ്ട്, അടിപൊളി. എന്താ പറയുക എനിക്കറിയില്ല, അതൊരു സ്പെഷ്യൽ പൊറാട്ട ഫില്ലിംഗ് ആയിരുന്നു. നല്ല ബട്ടറൊക്കെ തേച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വിശന്നിരിക്കുന്നതായിരുന്നു. പിന്നെ ഞാനും രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ അവൻ്റെ വൈഫിനും അവൻ ഡ്രസ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ നേരം അവിടെ ഇരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് അന്ന് പോരണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അവൻ സമ്മതിച്ചില്ല. റെസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ നാളെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ റൂമൊക്കെ എടുത്തു, ഒന്ന് റിലാക്സായി നന്നായിട്ട് ഉറങ്ങി ഫ്രഷായിട്ട് രാവിലെയാണ് നമ്മൾ പോകുന്നത്.
അത് ശരി.
പിന്നെ എടുത്ത് പറയാനുള്ളത് ഫുഡിൻ്റെ കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ ചിക്കൻ ഫ്രൈഡ് ചിക്കൻ, നമ്മുടെ നാട്ടിലത്തെ ചിക്കൻ, അത് ഒന്നുമല്ലാത്ത വേറൊരു കമ്പനിയായിരുന്നു അവിടെ. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ആദ്യമായിട്ടാണ്. പിന്നെ കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം jeddah യിലുള്ളവർക്കറിയാം അവിടെ ഏറ്റവും ഫേമസ് ഫ്രൈഡ് ചിക്കൻ ഏതാണെന്ന്. അപ്പോൾ അത് വിട്ടേക്ക്. ഓരോരുത്തരുടെ ടേസ്റ്റും പലതാണല്ലോ.
കടച്ചിക്കണ കടകളല്ലേ.
പിന്നെ നാട് മാറിക്കഴിഞ്ഞാലും നമ്മളത് അതിനോട് നമ്മൾ പൊരുത്തപ്പെടണമല്ലോ.
രാവിലെ അവർ അടക്കുക, ആറ് മണിക്ക് തുറക്കുക, അങ്ങനൊക്കെ ആയിരിക്കും. ഇങ്ങനെ നിറച്ച് പെണ്ണുകൾ ഒരു മണിക്കും രണ്ട് മണിക്കും എന്താ അല്ലേ. അപ്പൊ ഇതാണ് jeddah.
അൽഹംദുലില്ലാ, jeddah യിൽ ഒരു ദിവസം താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇവരെ വീണ്ടും കണ്ടിട്ട് നേരെ മദീനയിലോട്ട് പോകണം. അപ്പോൾ ലൊക്കേഷനൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് മുബാറക്ക്. അപ്പോൾ അവരുടെ ആ വേറെ ഷോപ്പിൻ്റെ സ്ഥലത്തേക്കാണ് ഇനി പോകുന്നത്. അവരെ ഒന്ന് കണ്ടിട്ട് നമ്മൾ പോകുന്നത് പറയണം. ദേ നമ്മൾ രാവിലത്തെ കാഴ്ചകൾ അവിടെ കാണുന്നത്. ഇവിടെ ഇപ്പോൾ തിരക്കൊന്നുമില്ല, രാത്രിയിലാണ് ഇവിടെ ഫുള്ള് തിരക്കും. എന്തായാലും അവരുടെ നിർബന്ധപ്രകാരമാണെങ്കിലും അവിടെ ഒരു ദിവസം ഒരു രാത്രി താമസിച്ചതുകൊണ്ട് നമ്മുടെ ക്ഷീണമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടാണ് പോകുന്നത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എത്ര ശ്രമിച്ചാലും മതിയാവില്ല. നമ്മൾ ലൊക്കേഷൻ നോക്കി പോകാട്ടോ.
ആ ലൊക്കേഷൻ എനിക്ക് തന്നിട്ടുണ്ടെന്ന്, എനിക്ക് ഈ തന്ന ലൊക്കേഷനിലേക്ക് അപ്പൊ ഞാൻ വരേണ്ടത്.
അത് jeddah യാണ് കേട്ടോ. ജിദ്ദയിൽ നമ്മൾ താമസിച്ച ദിവാ ഹോട്ടലാണിത്. ആ നേരെ മേലെ കാണുന്നത് നമ്മുടെ അബുദാബിയിലൊക്കെ ഉള്ള പോലെ കെ എഫ് സി എന്ന് പറഞ്ഞ പോലെ തന്നെ അൽബേക്കാണ് കേട്ടോ അവിടെ ഉള്ളത്. അവിടെ നിന്നാണ് ഇന്നലെ ഭക്ഷണം രാത്രി കഴിച്ചത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്തതായിട്ട് മദീനയ്ക്ക് പോവാം കേട്ടോ. ആദ്യം ഭക്ഷണം കഴിക്കണം, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ചിട്ട് നേരെ മദീനയ്ക്ക്.